ഹേ ഗായ്സ്, ഈ അടുത്ത് ഞാൻ കാറിൽ നിന്നൊരു ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, കള്ളിപ്പെണ്ണേ, അതിന്റെ പാട്ട് വെച്ചിട്ട് ഞാനും ഇവനും കൂടി ജസ്റ്റ് ഒരു വീഡിയോ ഉണ്ടായി. അപ്പം അതിനകത്ത് കുറേ പേര് ചോദിച്ചു, സഫാടെ നാക്കിലെന്താ നാക്കിനെന്താ പറ്റിയത്, കറുത്ത കളർ കരിനാക്കാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. കരിനാക്കാണ്, എന്റെ ബാപ്ഷിക്ക് കരിനാക്കാ. അപ്പം അതായിരിക്കണം എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക. അപ്പം നിങ്ങൾ സൂക്ഷിച്ച് കമൻ്റ് ഇട്ടോ, കരിനാക്കാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ അറിയാണ്ട് പറഞ്ഞു പോയാൽ നടക്കും എന്നൊക്കെയാണ് പറയുന്നത്. വിശ്വാസമാണോ അന്ധവിശ്വാസമാണോ എന്നറിയില്ല. എന്തായാലും എന്നെ കമൻ്റ് ഇട്ട് വേദനിപ്പിക്കുന്നവരെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കമൻറ്റ് ഞാൻ എന്റെ വായ കൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും പറയാറുണ്ട്. നടന്നാൽ അത് നിങ്ങൾ അനുഭവിക്കുക, അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ കരിനാക്കാണ് ഗൈസ്. കുറേ പേര് ചോദിച്ചു. ഇതുവരെ വീഡിയോ ചെയ്തിട്ട് ആരും എന്റെ അടുത്ത് ചോദിച്ചിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇതിനകത്ത് കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ പേടിക്കുക കുറച്ചൊക്കെ എന്നെ, എന്റെ നാക്കിനെ ചുമ്മാ അറിയില്ല കേട്ടോ, അന്ധവിശ്വാസമായിരിക്കും, എനിക്കറിയില്ല. എന്നാലും ഞാൻ അങ്ങനെ കമൻറ്റ് ഇടുന്നവരെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട് ഗൈസ്. അവർ നമ്മളെ വേദനിപ്പിക്കണേ അവർക്ക് ആ ഒരു അനുഭവം അവർക്കും വരട്ടെ എന്ന് ഞാൻ പറയാറുണ്ട്. ഓക്കെ.